കട്ടപ്പന നഗരസഭയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരവുമായി നഗരസഭ. കുടിവെള്ളം ആവശ്യമായ വാർഡുകളിൽ വെള്ളം എത്തിച്ചു തുടങ്ങി. ദിവസവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ലിറ്റർ വെള്ളമാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി നാല് വാഹനങ്ങളും തയ്യാറാക്കി. ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ Puliyanmala, Poovers Mount, Kanattu junction, Kalyanathandu, Kaunthi, Kanappally തുടങ്ങിയ സ്ഥലങ്ങളിൽ ആദ്യം ആദ്യം വെള്ളം എത്തിക്കും. ആഴ്ചയിൽ രണ്ട് തവണ ഓരോ വാർഡിൽ വെള്ളം എത്തിക്കാനാകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടുകയുണ്ടായി. ഇപ്പോൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ എല്ലാ വാർഡിലും വേണ്ടുവോളം വെള്ളം കൊടുക്കാനുള്ള തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഒരു പോരാഴികയില്ലാതെ ഒരു പോരാഴികയില്ലാതെ കൊണ്ട് വെള്ളം എല്ലാ വാർഡിലും എല്ലാവർക്കും എത്തത്തക്ക രീതിയിൽ വെള്ളം എത്തിക്കാനുള്ള എല്ലാ നടപടിയും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.
എല്ലാ മുപ്പത്തിനാല് വാർഡുകളിലും കൊടുക്കണം.
മുപ്പത്തിനാല് വാർഡിലും ഒന്നുപോലെ വെള്ളം ഇറക്കാനാണ് ആവശ്യം അനുസരിച്ച്.
കാർഡുകൾ കേന്ദ്രീകരിച്ച്, വാർഡുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെയാണോ ഓരോ വാർഡുകളിൽ എത്തിക്കണേ?
വാർഡുകൾ കേന്ദ്രീകരിച്ചല്ല, നമ്മൾ ആ ഓരോ ഭാഗത്തേക്ക് എത്തുമ്പോൾ ആ ഭാഗം മുഴുവൻ തീർത്ത് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.